എന്തായി മോളെ? നെഗറ്റീവ് ആണ്, ഈ പ്രാവശ്യമില്ല. ഉഫ്, എന്തൊരു പരീക്ഷണമാ ദൈവമേ ഇത്. എത്ര ഡോക്ടർമാരെ കാണിച്ചു. ഈ പ്രാവശ്യം ഒരു വിശേഷമാവുമെന്ന് ഞാൻ വിചാരിച്ച്. എനിക്ക് നല്ല പ്രതീക്ഷയുണ്ടായിരുന്നു. നിനക്കാണെങ്കിൽ നല്ല ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും എന്നാ ഒരു അവസ്ഥയാന്ന് ആലോചിച്ച് നോക്കണേ. എനിക്ക് മടുത്തമ്മേ, ഈ നാട്ടിലിരുന്ന് ഏത് ഡോക്ടറെ കാണാൻ ബാക്കിയുള്ള ഈ വയ്യത്. ശ്ശെ. നീ മനസ്സ് വിഷമിപ്പിക്കാതിരിക്കും മോളെ. നമ്മളിപ്പോൾ കണ്ടുപിടിക്കുന്ന ഡോക്ടറെ നമുക്ക് ഒന്നുകൂടെ പോയി കാണാം. എന്തെങ്കിലും ഒരു പരിഹാരം കാണാതിരിക്കത്തില്ല. നീ വിഷമിക്കാണ്ടിരിക്കുക. നാത്തൂനെ ടെസ്റ്റ് ചെയ്തോ? എന്തായി? ഇല്ലടി, നെഗറ്റീവാ. കുറച്ച് ദിവസമായിട്ട് എനിക്കൊരു ചെറിയ ഡൗട്ട് ഉണ്ടായിരുന്നു. നല്ല ക്ഷീണവും തളർച്ചയും എന്താന്നില്ലാത്തൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വെറുതെ ഒന്ന് ടെസ്റ്റ് ചെയ്തായിരുന്നേ. എനിക്ക് പോസിറ്റീവാ അമ്മ, പ്രഗ്നന്റാ. നീ എന്തീ പറയുന്നേ? നീ ഗർഭിണിയാന്നോ? അയ്യോ അമ്മ എന്താ ഇങ്ങനെയൊക്കെ ദേഷ്യപ്പെടുന്നേ? ഇത് അമ്മയുടെ മോന്റെ കുഞ്ഞ് തന്നെയല്ലേ? അപ്പൊ സന്തോഷിക്കല്ലേ വേണ്ട? ഇതെന്താ ഇങ്ങനെ പ്രതികരിക്കണേ? അതെന്താ അമ്മ ചേച്ചി അങ്ങനെ പോയോ? ഒന്നും മിണ്ടിയില്ലല്ലോ. അവള് വെറുതെ പോയതായിരിക്കും. അവൾക്ക് നെഗറ്റീവ് ആയതിന്റെ വിഷമത്തിലെങ്ങാനേ.